ജില്ലയിൽ തുലാവർഷം ശക്തമാവുകയും പരക്കെ മഴ ലഭിക്കുകയും ചെയ്തതോടെ വിവിധ അണക്കെട്ടുകളിലെ ജലനിരപ്പ് ഉയർന്നു. മഴ മുന്നറിയിപ്പ് നിലനിൽക്കുന്ന സാഹചര്യത്തിൽ റെഡ് അലേർട്ടിലെത്തിയ പൊന്മുടി അണക്കെട്ട് തുറന്നു. അഞ്ചു മാസത്തിനുള്ളിൽ ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്. മാട്ടുപ്പെട്ടി, ചെങ്കുളം, കല്ലാർകുട്ടിയടക്കം എല്ലാ അണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു. ശക്തമായ മഴയെ തുടർന്ന് പന്നിയാർ പുഴയിലൂടെ പൊന്മുടി അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കുകയും അണക്കെട്ടിലെ ജലനിരപ്പ് പരമാവധി സംഭരണശേഷിയിലെത്തുകയും മഴ തുടരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായിട്ടാണ് പൊന്മുടി അണക്കെട്ടിന്റെ രണ്ടാമത്തെ ഷട്ടർ ഞായറാഴ്ച വൈകിട്ടോടെ ഉയർത്തിയത്. ഒരു സെക്കൻഡിൽ പതിനയ്യായിരം ലിറ്റർ വെള്ളമാണ് വൈകുന്നേരം മുതൽ പുറത്തേക്കൊഴുക്കുന്നത്. അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് വീണ്ടും ശക്തമായാൽ ബാക്കി രണ്ട് ഷട്ടറുകൾ കൂടി ഉയർത്തും.
പൊന്മുടി ഡാമിൻ്റെ വൃഷ്ടിപ്രദേശത്ത് പെയ്യുന്ന അതിശക്തമായ മഴ മൂലം ഡാമിൻ്റെ ജലനിരപ്പ് അതിൻ്റെ പൂർണ്ണ സംഭരണ ശേഷിയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. ജലനിരപ്പ് ക്രമീകരിക്കുന്നതിൻ്റെ ഭാഗമായി നൂറ്റമ്പത് എം ക്യൂബ് പെർ സെക്കൻഡ് എന്ന നിലയിൽ പന്നിയാർ പുഴയിലേക്ക് ജലം തുറന്നുവിടുന്നതിന് ഇടുക്കി ബഹുമാനപ്പെട്ട ഇടുക്കി ജില്ലാ കലക്ടറുടെ അനുമതി നേടിയിട്ടുണ്ട്. അതിൻ്റെ ഒന്നാം ഘട്ടം എന്ന നിലയ്ക്ക് പൊന്മുടി ഡാമിൻ്റെ ഒരു ഷട്ടർ ഇരുപത് സെൻറ്റിമീറ്റർ ഉയർത്തി പതിനയ്യായിരം ലിറ്റർ പെർ സെക്കൻഡ് എന്ന കണക്കിൽ പന്നിയാർ പുഴയിലേക്ക് ജലം ഈ അഞ്ച് മണിക്ക് ഒഴുക്കി വിട്ടു.
പന്നിയാർ ഇലക്ട്രിക് പ്രൊജക്ടിന്റെ ഭാഗമായുള്ള അണക്കെട്ടിൽ എഴുന്നൂറ്റിയേഴ് ദശാംശം ഏഴ് അഞ്ച് അടിയാണ് പരമാവധി സംഭരണശേഷി. ഇപ്പോൾ എഴുന്നൂറ്റിയാറടി വെള്ളമാണ് ഡാമിലുള്ളത്. അണക്കെട്ട് തുറന്ന സാഹചര്യത്തിൽ പന്നിയാർ പുഴയുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു. അഞ്ചു മാസത്തിനുള്ളിൽ ഇത് ആറാം തവണയാണ് പൊന്മുടി അണക്കെട്ട് തുറക്കുന്നത്. തുലാവർഷം ശക്തമായതോടെ മാട്ടുപ്പെട്ടി, ചെങ്കുളം, കല്ലാർകുട്ടിയടക്കം എല്ലാ അണക്കെട്ടുകളിലേക്കും ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ അളവും വർദ്ധിച്ചു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.